നമസ്കാരം, കേരള വിഷൻ ടൈം ന്യൂസിലേക്ക് സ്വാഗതം. വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് ആലപ്പുഴ ജില്ലയിൽ പുതിയ ആസ്ഥാനം. പുതിയ ഓഫീസ് മന്ദിരം വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര ഉദ്ഘാടനം ചെയ്തു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ കമ്മിറ്റി ഓഫീസായ ജില്ലാ വ്യാപാര ഭവന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നിർവഹിച്ചു.
ജില്ലാ കളക്ടർ ഒരു സമരം പ്രഖ്യാപിക്കുകയും ശ്രീ ഹരിനാരായണ നേതൃത്വത്തിൽ എല്ലാ എല്ലാ ദിവസവും ഓരോ നിയോജകമണ്ഡലം കേന്ദ്രീകരിച്ച് ആയിരം ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മളൊരു സമരം പ്രഖ്യാപിച്ചു. അപ്പോൾ തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്നെ വിളിക്കുകയും നമ്മൾ ആ കളക്ടറുമായി ചർച്ച നടത്തുകയും നമുക്ക് എഴുപത്തയ്യായിരം രൂപ അംഗീകരിക്കുകയും അത് മറ്റു പല ജില്ലകൾക്ക് കിട്ടി. അപ്പം നമ്മുടെ ജില്ലയ്ക്ക് മാത്രം ഏതാണ്ട് ആറായിരം ആളുകൾക്കാണ് എഴുപത്തയ്യായിരം രൂപ വെച്ച് ലഭിച്ചത്. ആറായിരം ആളുകൾക്ക് ഏതാണ്ട് അയ്യ- അയ്യായിരം ലക്ഷത്തോളം രൂപ ലഭിച്ചു.
സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി സബിൽ രാജ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പി കുഞ്ഞാവു, സംസ്ഥാന ജനറൽ സെക്രട്ടറി ദേവസ്യ മേച്ചേരി, സംസ്ഥാന ട്രഷറർ എസ് ദേവരാജൻ, ജില്ലാ treasurer Jacob John, Varghese Valliyakkal, K S Muhammad, Prathapan Suryalayam, Naseer Punnakkal, Suneer Ismail, B Mehboob എന്നിവർ പ്രസംഗിച്ചു. ഇതോടൊപ്പം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലപ്പുഴ ജില്ലാ കൗൺസിൽ യോഗവും പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പും നടന്നു. രാജു അപ്സരയെ ജില്ലാ പ്രസിഡന്റായും വി സബിൽരാജിനെ ജില്ലാ ജനറൽ സെക്രട്ടറിയായും ജേക്കബ് ജോണിനെ ട്രഷററായും വീണ്ടും തിരഞ്ഞെടുത്തു. കേശവ പണിക്കർ രക്ഷാധികാരിയായും വർഗീസ് വല്യായ്ക്കൽ, K S Muhammad, Harinarayanan, Prathapan Sumalayam, A M Sharif, R Subhash, A K Shamsuddin, T D Prakashan vice പ്രസിഡന്റുമാരായും തിരഞ്ഞെടുത്തു. Time news, Alappuzha.